നമസ്കാരം, ഞാൻ doctor Preethi Kora, consultant cosmetic gynaecologist, London Cosmetic Gynaecology Centre, Vimala Hospital, Ettumanoor.
Hi, ഞാൻ doctor Tinu Sara Abraham, consultant dermatologist, Bo Aesthetica Skin Clinic, Vimala Hospital, Kottayam.
Doctor Tinu ഒരു കോസ്മെറ്റിക് സ്പെഷ്യലിസ്റ്റും കൂടിയാണ്. അപ്പം ഞങ്ങൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സ്ത്രീകളിൽ ഉണ്ടാകുന്ന സ്കിൻ ഡിസോർഡേഴ്സ്, അല്ലെങ്കിൽ ഒരു നാൽപ്പത് വയസ്സിന് ശേഷം പ്രത്യേകമായിട്ട് സ്ത്രീകളിൽ കാണുന്ന ജനറൽ ആയിട്ടുള്ള സ്കിൻ പ്രോബ്ലംസും അത് സ്പെസിഫിക്കലി ഗൈനക്കോളജിക്കൽ ആയിട്ടുള്ള പാർട്ട് ഞാൻ ഡിസ്കസ് ചെയ്യും. അതിന്റെ ബാക്കി skin problems doctor Tinu discuss ചെയ്യും. ഓക്കെ, അപ്പോൾ എന്നെ കാണാൻ ഒ പിയിൽ വരുന്ന സ്ത്രീകളിൽ ഒരു മെജോറിറ്റി ഫിഫ്റ്റി പെർസെന്റ് എങ്കിലും വരുന്നത് വജൈനൽ ഡിസ്ചാർജ് ആയിട്ടാണ്. അപ്പോൾ ആ വജൈനൽ ഡിസ്ചാർജിനോട് അവർ ഏറ്റവും കോമൺ ആയിട്ട് പറയുന്നത് വജൈനൽ ഏരിയയിൽ അല്ലെങ്കിൽ പ്രൈവറ്റ് പാർട്സിൽ ചൊറിച്ചിൽ, അല്ലെങ്കിൽ അവിടെ റെഡ്നെസ്, സ്കിന്ന് പൊളിഞ്ഞു വരുന്ന പോലെ കൊമളകൾ വരിക, കുരു വരിക, ഇതാണ് ഏറ്റവും കോമണസ്റ്റ് ആയിട്ട് കാണുന്ന പ്രശ്നം.
അതെ, കൂടുതലും അത് ഫംഗൽ ഇൻഫെക്ഷൻ ആയിരിക്കും അതിന്റെ കോസ് വരുന്നത്. അത് സ്കിന്നിലെ ചേഞ്ചസ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ റെഡ് കളറിൽ അല്ലെങ്കിൽ ഡാർക്ക് പിഗ്മെന്റഡ് ആയിട്ടുള്ള ലീഷൻസ് നമുക്ക് ജനൈറ്റൽ ഏരിയയിൽ കാണാൻ പറ്റും. ഗ്രോയിൻ റീജിയനിൽ, ഇടുക്കിൽ, തൊടയുടെ ഇടുക്കിലായിട്ടാണ് മെയിനായിട്ടും കാണുന്നത്.
അതുപോലെ തന്നെ കക്ഷത്തിലും ബ്രസ്റ്റിന്റെ അടിയിലും
അതെ, കക്ഷത്തിൽ വരും, ബ്രസ്റ്റിന്റെ അടിയിൽ, അങ്ങനെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. കൂടാതെ ചില ആൾക്കാർക്ക് വജൈനൽ ഡിസ്ചാർജ് ആയിട്ടും വരാം, വൈറ്റ് കളറിലെ ഡിസ്ചാർജ് ആയിട്ടും വരാം. അതും യൂഷ്വലി ആ അതെ, അതും കൂടുതലായിട്ട് ഫംഗൽ ഇൻഫെക്ഷൻ തന്നെയായിരിക്കും അതിന്റെ കോസ് ആയിട്ട് കാണുന്നത്.
അതൊരു തൈര് പോലത്തെ ഡിസ്ചാർജാണ് പലർക്കും കൂടുതലായിട്ട് കാണാം.
അപ്പം ഇതിന് മെയിനായിട്ട് നമ്മൾ ജനറൽ മെഷേഴ്സ് ആണ് നമ്മൾ പേഷ്യൻസിന്റെ അടുത്ത് ഫോളോ ചെയ്യാൻ പറയുന്നത്. അതായത് അ- അ- അധികം ഏഹ്, ഇറുകിയ വസ്ത്രങ്ങൾ ധരിക്കാതിരിക്കുക, കോട്ടൺ അണ്ടർവെയർസ് യൂസ് ചെയ്യാൻ ആ, പറയുക. അതുപോലെ തന്നെ അധികം ഈർപ്പം ഇരിക്കാതിരിക്കുക. കുളി കഴിഞ്ഞിട്ട് നന്നായിട്ട് തുടച്ചതിന് ശേഷം മാത്രം നമ്മൾ എന്തെങ്കിലും ക്രീംസോ ലോഷൻസോ എന്തെങ്കിലും അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ അത് അപ്ലൈ ചെയ്യാൻ പറയുക. നമ്മുടെ ഡ്രസ്സ് വേറെ ആൾക്കാരുമായിട്ടൊന്നും ഷെയർ ചെയ്യാതിരിക്കുക. അങ്ങനെ പല ജനറൽ മെഷേഴ്സ് ഫോളോ ചെയ്താൽ തന്നെ അത് കുറേയൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും.
പിന്നെ ഞങ്ങൾ ഓറലായിട്ടുള്ള ആന്റി ഫംഗൽ ട്രീറ്റ്മെന്റ്സ് കൊടുക്കാറുണ്ട്. ടാബ്ലറ്റ്സ് ആണ് വളരെ ഇഫക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്നത്. ലോക്കൽ അപ്ലൈ ചെയ്യുന്ന ക്രീം ഡോക്ടർ ടീനു പറഞ്ഞ പോലെ നമ്മൾ യൂസ് ചെയ്യും.
ആ ക്രീംസും അതുപോലെ തന്നെ പൗഡേഴ്സും നമുക്ക് യൂസ് ചെയ്യാം.
പക്ഷേ ഈ ഡയബറ്റിസ് പൗഡേഴ്സ് യൂസ്
ആന്റി ഫംഗൽ പൗഡേഴ്സും ഇഫക്റ്റീവ് ആണ്.
ഏറ്റവും കൂടുതൽ ഇത് കാണുന്നത് ഡയബറ്റിസ് അല്ലെങ്കിൽ ഇമ്മ്യൂണോ സപ്രസ്ഡ് വേറെ എന്തെങ്കിലും അസുഖങ്ങൾ മൂലം ഇമ്മ്യൂണിറ്റി കുറവുള്ള സ്ത്രീകളിലാണ്. അപ്പോൾ ഫംഗൽ ഇൻഫെക്ഷൻസ് ആണ് ഏറ്റവും കോമൺ. അതുപോലെ തന്നെ മറ്റുള്ള ഇൻഫെക്ഷൻസ് നമ്മൾ ജനറലി കാണാറുള്ളത് ഞാനൊന്ന് ലിസ്റ്റ് ചെയ്യാം. നമുക്ക് ഫംഗൽ ഇൻഫെക്ഷൻസ് കഴിഞ്ഞാൽ പിന്നെ കാണുന്നത് ജെനൈറ്റൽ വാർട്സ് ആണ്. അതുപോലെ തന്നെ ജെനൈറ്റൽ ഹെർപ്പിസ് എന്ന് പറഞ്ഞ ഇൻഫെക്ഷൻസ് ഉണ്ട്. പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസസ് ഉണ്ട്. അത് പലതരം ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് ആയിരിക്കാം. ബാക്ടീരിയൽ വെജൈനോസിസ് അല്ലെങ്കിൽ ക്ലമീഡിയ ഇൻഫെക്ഷൻസ് കൊണ്ട് അങ്ങനെ വരാം. അതുപോലെ തന്നെ ലൈക്കൻ സ്ക്ലിറോസിസ്, ലൈക്കൻ പ്ലാനസ്, ഈ ഡിസീസസ് എല്ലാം നമ്മൾ സ്കിന്നിൽ കാണാറുണ്ട്. അപ്പൊ നമുക്കിത് ഓരോന്നിനെ കുറിച്ചും ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പൊ നമ്മൾ ഓൾറെഡി ഫംഗൽ ഇൻഫെക്ഷൻ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. അടുത്തായിട്ട് നമുക്ക് ജെനൈറ്റൽ വാർട്സിനെ കുറിച്ച് പറയാം. അപ്പം വാർട്സ് എന്ന് പറഞ്ഞാൽ സ്കിന്നിലുണ്ടാകുന്ന ഫ്ലാറ്റ് അല്ലെങ്കിൽ ഇച്ചിരി സ്ലൈറ്റ്ലി റേസ്ഡ് ആയിട്ടുള്ള ലീഷൻസ് ആയിരിക്കും. ചിലർക്ക് സിംഗിൾ ആയിട്ട് ഒരെണ്ണമായിട്ട് കാണാം ജെനൈറ്റൽ ഏരിയയിൽ.
മൂത്രമൊഴിക്കുന്നതിന്റെ ചുറ്റുമുള്ള ഭാഗത്ത് ചിലപ്പോൾ ക്ലസ്റ്റർ ആയിട്ട് ഒരു ഗ്രൂപ്പായിട്ട് കോളിഫ്ലവർ പോലെ വരാം, അല്ലെ?
അതെ അതെ ഏനൽ റീജിയനിലും ആ ഏനൽ റീജിയനിൽ വരാൻ പറ്റും.
ബാക്കിയുള്ള ഏരിയയിലൊക്കെ
യൂഷ്വലി ജനൈറ്റൽ ലീഷൻസ് എന്ന് പറയുന്നത് ഒരു സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസ് ആയിട്ടാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. Because sexual transmission വഴിയാണ് കൂടുതലും ജനൈറ്റൽ വാട്സ് ഉണ്ടാവുക. സ്കിന്നിലെ അതർ ഏരിയാസിലും ഡെവലപ്പ് ചെയ്യാം, അത് ഡയറക്റ്റ് സ്കിൻ കോണ്ടാക്ട് കൊണ്ടാണ് ഉണ്ടാവുന്നത്. ജനൈറ്റൽ വാട്സ് മെയിൻ ആയിട്ട് ഈ പറഞ്ഞ പോലെ തന്നെ ഒരു റേസ്ഡ് ആയിട്ടുള്ള ഒരു സ്കിൻ ഔട്ട് ഗ്രോത്ത് ആയിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പം ഇത് ചില ആൾക്കാർക്ക് സ്കിൻ ടാഗിൽ നിന്ന് നമ്മളത് ഡിഫറൻഷിയേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം സ്കിൻ ടാഗ്സ് അങ്ങനെ ഇൻഫെക്റ്റീവ് അല്ല, വേറൊരാൾക്ക് പകരുന്നതല്ല. പക്ഷെ ജനൈറ്റൽ വാട്സ് ഉള്ള ആൾ ഡെഫിനറ്റ് ആയിട്ടും ട്രീറ്റ്മെന്റ് എടുക്കണം, because അത് വേറൊരാൾക്ക് ട്രാൻസ്മിറ്റ് ചെയ്യാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്.
പ്രത്യേകിച്ച് ക്ലോസ് കോൺടാക്ട് കൂടെ ട്രാൻസ്മിറ്റ് ചെയ്യാം. ഈ ഒരു വാട്സിന്റെ ഒരു പ്രധാനപ്പെട്ട റീസൺ ഇപ്പോൾ കണ്ടുപിടിച്ചിരിക്കുന്നത് എച്ച് പി വി എന്ന് പറഞ്ഞ വൈറസാണ്, human papilloma virus. H P V viral infections ആണ് കോമണസ്റ്റ്.
അതെ
അതിപ്പം അതിനെക്കുറിച്ച് ഒത്തിരി അവയർനെസ് സെഷൻസ് നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അതിനെക്കുറിച്ച് ഒരു വാക്സിൻ ഇപ്പം പുതുതായിട്ട് വന്നിട്ടുണ്ട് പ്രിവെന്റ് ചെയ്യാനായിട്ട്, അല്ലേ?
അതെ അതെ ഈ ജനൈറ്റൽ വാട്സ് ഉണ്ടാക്കുന്ന വൈറസ് തന്നെയാണ് ആ ഗർഭാശയ മുഖത്തുണ്ടാക്കുന്ന ക്യാൻസറിനുള്ള റീസൺ.
ക്യാൻസർ ഉണ്ട്.
അതുകൊണ്ട് എച്ച് പി വി വാക്സിനെ കുറിച്ച് നമ്മൾ ആക്ച്വലി ഒരു അവയർനെസ് കൊടുക്കേണ്ടത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
അപ്പോൾ ഈ H P V vaccination basically H P V എന്ന വൈറസിനെ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. ഈ എച്ച് പി വൈറസ് ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. അതിനകത്ത് ലോ റിസ്ക് വെറൈറ്റീസ് ആണ് ഈ സ്കിന്നിലുള്ള വാട്സ് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അതൊരിക്കലും ക്യാൻസർ ഉണ്ടാക്കുന്നില്ല. പക്ഷേ high risk varieties of H P V ഉണ്ട്. H P V sixteen eighteen ആണ് അതിൻ്റെ ഏറ്റവും കോമൺ. ഈ വൈറസുകളാണ് കൂടുതലും സെർവൈക്കൽ ക്യാൻസർ, അതായത് സ്ത്രീകളിലെ ഗർഭാശയ മുഖ ക്യാൻസർ, അതുപോലെ തന്നെ വജൈനൽ ക്യാൻസേഴ്സ്, ഏനൽ ക്യാൻസേഴ്സ്, ആണുങ്ങളിൽ തന്നെ പെനിസിലുണ്ടാകുന്ന ക്യാൻസേഴ്സ്, അതുപോലെ ഓറോഫേഷ്യൽ ക്യാൻസേഴ്സ്. ഇത്തരം ക്യാൻസേഴ്സിന്റെ ഒരു പ്രധാന reason H P V virus high risk oncogenic genes ആണ്. അപ്പൊ ആ വൈറസിനെ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഈ വാക്സിൻ കൊടുക്കുന്നത്. അപ്പോൾ ഈ വാക്സിൻ നമ്മൾ നയൻ ഇയേഴ്സ് ആൻഡ് അബോവ് ഉള്ള ഗേൾസിനും ബോയ്സിനും കൊടുക്കും. നയൻ ടു ഫോർട്ടീൻ ഇയേഴ്സിൽ ടു ഡോസസ് ആണ് റെക്കമെൻഡഡ്. ആറ് മാസം വിട്ട് രണ്ട് doses, two two months six months apart. പക്ഷേ ആഫ്റ്റർ ഫോർട്ടീൻ ഇയേഴ്സ് പണ്ട് ത്രീ ഡോസസ് വേണം എന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പോഴത്തെ ന്യൂ വേൾഡ് റെക്കമെൻഡേഷൻ അത് രണ്ട് ഡോസ് ആണെങ്കിലും മതി എന്ന് കുറച്ചിട്ടുണ്ട്. അപ്പൊ at least two doses six months apart after fourteen years up to age forty five. Forty five വരെയുള്ള ഏജിൽ സ്ത്രീകൾക്ക് നമുക്ക് ഈ ഗാർഡാസിൽ വാക്സിൻ കൊടുക്കാം. അതിന് ഇന്റർനാഷണൽ ബ്രാൻഡ് അവൈലബിൾ ആണ്. ഇപ്പം ഇന്ത്യ അതിന് കോസ്റ്റ് കുറയ്ക്കാൻ വേണ്ടി സെറാവാക് എന്ന് പറഞ്ഞ നമ്മുടെ സിറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഒരു വാക്സിൻ ഉണ്ടാക്കിയിട്ടുണ്ട്. That is only costing two thousand rupees. അപ്പൊ ഏതാണെങ്കിലും നമ്മുടെ പെൺകുട്ടികൾക്ക് above the age of ten years before they become sexually active the vaccine is recommended. ആണുങ്ങൾക്ക് കൊടുക്കുവാണെങ്കിൽ അവരുടെ പാർട്ട്നേഴ്സിനെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ടും അവർക്കും anal and oral cancer prevent ചെയ്യാൻ അത് ഉപയോഗിക്കാം. അപ്പൊ ഈ എച്ച് പി വി
യൂഷ്വലി ആ സെക്ഷൽ ആക്ടിവിറ്റിക്ക് മുമ്പ് സ്റ്റാർട്ട് ചെയ്യണം എന്നാണല്ലോ അഡ്വൈസ് ചെയ്യുന്നത്.
അതെ
വൺ സെക്ഷൽ ആക്ടിവിറ്റി കഴിഞ്ഞ കഴിഞ്ഞിട്ടാണെങ്കിലും നമുക്കത് എടുക്കുന്നോണ്ട് അങ്ങനെ ഇഷ്യൂസ് ഒന്നും
ഇല്ല, up to age forty five recommended ആണ് ഇത്, പ്രത്യേകിച്ച് ഗാർഡാസിൽ വാക്സിൻ.
ആണ്.
പക്ഷേ പലർക്കും ഈ എച്ച് പി വാക്സിൻ കൊടുക്കുന്നതിന് മുമ്പേ തന്നെ വൈറസ് ഓൾറെഡി ഉണ്ടാകാം. അതായത് സെക്ഷലി ആക്റ്റീവ് ആയി കഴിയുമ്പോൾ നയൻറ്റി പെർസെന്റ് ഓഫ് വിമൻ ഈ H P V infection at some part of life our acquire ചെയ്യും. ആ സെക്ഷൽ ആക്ടിവിറ്റിയിൽ കൂടെ അവരുടെ ബോഡിയിൽ അത് ഉണ്ടാകും. പക്ഷെ നമ്മുടെ ബോഡിയുടെ ഇമ്മ്യൂണിറ്റി അതൊരു നയൻറ്റി പെർസെന്റ് ആൾക്കാരിലും അത് ക്ലിയർ ചെയ്യും. അപ്പോൾ കുറച്ച് ടെൻ പെർസെന്റ് ആൾക്കാർക്ക് ഈ persistent H P V virus ഉണ്ടാവുകയുള്ളൂ. പെർസിസ്റ്റന്റ് ആയിട്ട് എച്ച് പി വൈറസ് നിൽക്കുന്നവർക്ക് മാത്രമേ ക്യാൻസേഴ്സ് ഉണ്ടാവുള്ളൂ. അപ്പൊ അത് നമുക്ക് കണ്ടുപിടിക്കാൻ പ്രയാസമായതുകൊണ്ടാണ് എല്ലാവർക്കും ആദ്യമേ കൊടുക്കുന്നത് നല്ലതെന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ എച്ച് പി വി ടെസ്റ്റുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. എച്ച് പി വി കിറ്റ് ഉണ്ട്. Costing around two thousand rupees ഒക്കെ ഉള്ളൂ എച്ച് പി വി ടെസ്റ്റ് ചെയ്യാനുള്ളത്. അത് ടെസ്റ്റ് ചെയ്തിട്ട് അത് നെഗറ്റീവ് ആണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് വാക്സിൻ എടുക്കാം.
വാക്സിനേഷൻ എടുക്കാം,
എസ്പെഷ്യലി നമ്മൾ ആ ഒരു ഏജ് ബിഫോർ ഫോർട്ടി ഫൈവ് എല്ലാ പെൺകുട്ടികൾക്കും അത് അഡ്വക്കേറ്റഡ് ആണ്. അത് നമ്മൾ ജെനൈറ്റൽ വാർട്സിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യുക എന്ന് അത് റെക്കമെൻഡ് ചെയ്യുന്നില്ല. പക്ഷെ ക്യാൻസേഴ്സിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യും.
പ്രൊട്ടക്ട് ചെയ്യും.
അതായത് high risk H P Vs ആണ് മിക്ക വാക്സിനുകളും ഉള്ളത്.
ഓക്കെ, അപ്പൊ ഈ ജെനൈറ്റൽ വാട്സ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ട്രീറ്റ്മെന്റ് ഓപ്ഷൻ പറയുന്നത് ടോപ്പിക്കലി നമുക്ക് ചില ആന്റിമിറ്റോട്ടിക് ഡ്രഗ്സ് എന്നൊക്കെ പറയുന്ന പോലെ പോഡോഫിലോടോക്സിൻ പോലത്തെ ഡ്രഗ്സ് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും.
എന്തൊക്കെയാ ഉള്ളത്?
അതുകൂടാതെ ഇലക്ട്രോകോട്ടറി പോലത്തെ പ്രൊസീജിയേഴ്സ് വഴി നമുക്കത് റിമൂവ് ചെയ്യാൻ പറ്റും. അപ്പം അത് എന്തുമാത്രം ഏത് ഏരിയനെയാണ് അഫക്ട് ചെയ്തിരിക്കുന്നത്, അതുപോലെ എത്രമാത്രം ഉണ്ടെന്നനുസരിച്ചാണ് നമ്മൾ ട്രീറ്റ്മെന്റ് പ്രോട്ടോകോൾ ഡിഫർ ചെയ്യുക. പക്ഷെ ഡെഫിനറ്റ് ആയിട്ടും ജെനൈറ്റൽ വാട്ടുള്ള ഒരാൾ ഡെഫിനറ്റ് ആയിട്ടും ട്രീറ്റ്മെന്റ് എടുക്കണം. Because അത് ഹൈലി ട്രാൻസ്മിസിബിൾ ഒരു കണ്ടീഷൻ ആയതുകൊണ്ട് തന്നെ ട്രീറ്റ്മെന്റ് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്.
അത് നമുക്ക് ഈസി ആയിട്ടൊരു ഔട്ട് പേഷ്യന്റ് പ്രൊസീജിയർ ആയിട്ട് അത് കോട്ടറൈസ് ചെയ്ത് കളയാവുന്നതേ ഉള്ളൂ.
ചെയ്യാതെ കളയാവുന്നുള്ളൂ.
കാരണം ഒത്തിരി സ്ത്രീകൾ വരുമ്പോൾ അവർ പറയാറുണ്ട് ഇങ്ങനെ ഉണ്ട്, പിന്നെ ഞാൻ വർഷങ്ങളായിട്ട് അതവിടെ
അതെ, അത് ജെനൈറ്റൽ റീജിയനും കൂടെ ആകുമ്പോൾ പല ആൾക്കാരും കാണിക്കാനും മടിക്കും.
മടിക്കും.
പക്ഷെ അതൊരിക്കലും വെച്ചുകൊണ്ടിരിക്കരുത്. നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ അത് ട്രീറ്റ് ചെയ്യണം.
നമ്മുടെ സ്കിന്നിലൊക്കെ വരുന്ന അരിമ്പാറ പോലെ അതുപോലെ തന്നെയാണ്.
അതെ, അതുപോലെ തന്നെ അതെ
അപ്പൊ അതൊരു ചെറിയ കാര്യമായിട്ട് എടുക്കരുത്, ഡെഫിനറ്റ്ലി ട്രീറ്റ്മെന്റ് എടുക്കണം. ഇതുപോലെ ഇനി തേർഡ് ആയിട്ട് ഏറ്റവും കോമണസ്റ്റ് ആയിട്ട് നമ്മൾ കാണുന്ന ഒരു പ്രശ്നമാണ് ഹെർപ്പിസ് സിംപ്ലെക്സ്. ഹെർപ്പിസ് വൈറസിന്റെ ഇൻഫെക്ഷൻ. നമ്മൾ ഈ ചിക്കൻ പോക്സ് എന്നുള്ള വൈറസ് പോലെ തന്നെ മറ്റൊരു വൈറസാണ് ഹെർപ്പിസ് സിംപ്ലെക്സ് വൈറസ്. അത് ഉണ്ടാക്കുന്നതാണ് ഹെർപ്പിസ് എന്ന് പറഞ്ഞ ഇൻഫെക്ഷൻ. അത് ശരീരത്തിൽ പല ഭാഗങ്ങളിലും വരാം, ജെനൈറ്റൽ ഏരിയയിലും വരാം, ജെനൈറ്റൽ ഹെർപ്പിസ് എന്ന് തന്നെ പറയും. പക്ഷെ ബാക്കിയുള്ള ഏരിയാസിലും അത് കാണാം. ഭയങ്കര പെയിൻഫുൾ ആണെന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത.
അതെ
അൾസേഴ്സ് മറ്റുള്ള ലീഷൻസ് ഉണ്ടാകുന്നതിനേക്കാളും ഇത് കൂടുതൽ പെയിൻഫുള്ളും മൂത്രം ഒഴിക്കുമ്പോഴൊക്കെയാണെങ്കിലും എക്സ്ട്രീംലി വേദന ഉണ്ടാക്കുന്ന ഒരു ലീഷൻസ് ആണ്.
അതെ യൂഷ്വലി അതൊരു കൊമളകൾ പോലെ ആയിരിക്കും വരുന്നത്.
എന്താ?
വെസൈക്കിൾസ് എന്ന് പറയും. ഫ്ലൂയിഡ് ഫിൽഡ് ആയിട്ടുള്ള ലീഷൻസ് ആണ്. അത് ഒന്നോ രണ്ടോ ആയിട്ടുള്ള ഗ്രൂപ്ഡ് ആയിട്ടായിരിക്കും കാണുന്നത്. ഒരു നാലഞ്ചെണ്ണം ഒരുമിച്ച് ഒരു ഏരിയയിൽ ഡെവലപ്പ് ചെയ്യാണ്. അസോസിയേറ്റഡ് ആയിട്ട് ഈ പറഞ്ഞ പോലെ ഭയങ്കര പെയിൻഫുൾ കണ്ടീഷൻ ആണ്. അതുപോലെ തന്നെ ബേണിംഗ് സെൻസേഷൻ ഉണ്ടാകാം. ഇതും considered as sexually transmitted disease ആയിട്ട് തന്നെയാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. ഇതും ഇമ്മീഡിയറ്റ് ആയിട്ട് ട്രീറ്റ്മെന്റ് എടുക്കേണ്ടതാണ്. Because ഇതിന് റെക്കറൻസ് റേറ്റ് ഭയങ്കര അധികം കൂടുതലാണ്. ഈവൻ if നമ്മൾ ഇതൊരു വൈറസ് ആണ് ഉണ്ടാക്കുന്നത്, ഹ്യൂ ഹെർപ്പസ് സിംപ്ലെക്സ് വൈറസ് എന്ന് പറഞ്ഞിട്ടുള്ള വൈറസ് ആണ് ഉണ്ടാക്കുന്നത്. പക്ഷേ അതിന് റെക്കറൻസ് റേറ്റ് വളരെയധികം കൂടുതലായതുകൊണ്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ ആന്റിവൈറൽ ട്രീറ്റ്മെന്റ് എടുക്കേണ്ടതായിട്ടുണ്ട്. മെയിൻലി നമ്മൾ കൊടുക്കുന്നത് സൈക്ലോവിർ, വാലസൈക്ലോവിർ പോലത്തെ ടാബ്ലറ്റ്സ് ആണ് ഇതിന് നമ്മൾ ട്രീറ്റ്മെന്റ് ഓപ്ഷൻ പറയുന്നത്.
Thank you.